മീൻപിടുത്തത്തിനിടെ ആഴക്കടലിൽ വെച്ച് ബോട്ടിന് തീപിടിച്ചു. പൊന്നാനിയിൽ നിന്നും മീൻപിടുത്തത്തിനായി പുറപ്പെട്ട ബോട്ടിനാണ് തീപിടിച്ചത്. 45 തൊഴിലാളികൾ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. ഒട്ടുമുറം കമ്പനിപ്പടിയിലെ KP അൻവറിന്റെ ഉടമസ്ഥതയിലുള്ള CM Abdurahman group ലീഡറായ അൽ ഗൈറാത്ത് എന്ന ബോട്ടാണ് പാലപ്പെട്ടി ഭാഗത്ത് വെച്ച് അപകടത്തിൽപ്പെട്ടത്. എഞ്ചിൻ ഭാഗത്തു നിന്നാണ് തീ ഉയർന്നത്. ഉടൻ തൊഴിലാളികൾ വള്ളത്തിൽ കരുതിയിരുന്ന കുടിവെള്ളമൊഴിച്ച് തീയണച്ചു. പുലർച്ചെ 5-ന് പൊന്നാനിയിൽ നിന്നാണ് ബോട്ട് മീൻപിടുത്തത്തിനായി പുറപ്പെട്ടത്. പലർക്കും നിസ്സാരമായി പരിക്കേറ്റു. ഉച്ചഭക്ഷണ സമയമായതിനാൽ എഞ്ചിനടുത്ത് തൊഴിലാളികൾ ഉണ്ടാകാതിരുന്നത് ദുരന്തമൊഴിവാക്കി. സമീപത്തുണ്ടായിരുന്ന ഗ്യാസ് സിലിണ്ടർ, ഡീസൽ ടാങ്ക് എന്നിവയിലേക്ക് തീ പടരാതെ വെള്ളമൊഴിച്ച് കൂടുതൽ അപകടമൊഴിവാക്കി. അടുത്തുണ്ടായിരുന്ന മറ്റൊരു വള്ളം കെട്ടിവലിച്ച് ചേറ്റുവയിൽ അടുപ്പിച്ചു. തൊഴിലാളികൾക്ക് പ്രാഥമിക ചികിത്സ നൽകി. നിറയെ മീൻ ലഭിച്ച് കാരിയർ വള്ളങ്ങളിലേക്ക് മാറ്റി തിരികെ പുറപ്പെടാനുള്ള ഒരുക്കത്തിനിടെയാണ് അപകടം. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. സംഭവത്തിൽ 7 ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചിട്ടുണ്ടെന്നാണ് നിഗമനം. CTV news, Tanur.
Chemmanur International Jewellers, traditionally trusted for 160 years.